എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും
സംസ്ഥാനം കണ്ട ചരിത്രത്തിലെ വലിയ ദുരന്തമാണ് മേപ്പാടിയിലുണ്ടായതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. സാദിഖലി തങ്ങൾക്കൊപ്പം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാണ്. അവ തിരിച്ചറിയാനുള്ള സംവിധാനം ഒരുക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകണം. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി തുടരെ ചർച്ച നടത്തുകയും വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്.
News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.